നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു. പ്രോമോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ജാസ്മിനും ഗബ്രിയും തെറ്റി പണ്ടാരടങ്ങിയിട്ട് ഇനി അവരവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വലൊക്കെ ഗെയിം കളിച്ചിട്ട് ഷോവിനെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്നു. ജാസ്മിൻ വേഴ്സസ് ഗബ്രി. ഏയ് എവിടെ പറ്റിച്ച് കൈ തന്നു. വീണ്ടും അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കുകയാണ്. ഇനി ഇവരുടെ കോംബോ ഇല്ലാത്തൊരു കളി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി അഥവാ ഭാവിയിൽ അത് നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു അത്ഭുതമായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. രണ്ടുപേരും ഇമോഷണലി ലോക്കാണ് സുഹൃത്തുക്കളെ, ഇമോഷണലി ലോക്കാണ്. ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു ഗബ്രി ജാസ്മിനോട്. I love you so much, more than ഫ്രണ്ട്ഷിപ്പൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ആയിക്കോട്ടെ, ഞാൻ ആ വികാരത്തെ ഒന്നും ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്യുകയല്ല കേട്ടോ, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷെ ഗെയിം എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്ന സമയത്ത് നശിപ്പിച്ച് രണ്ടും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കണ നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഗെയിമും പരിപാടികളൊക്കെയാണ്. അപ്പം അതല്ല അവർ നമ്മുടെ മുമ്പിലേക്ക് തരുന്നത്, ക്രിഞ്ച് പരിപാടികൾ മാത്രമാണ്. അപ്പോൾ ഇത്ര എനിക്ക് ഇവരുടെ കേസിനെ കുറിച്ചിട്ട് സംസാരിക്കാനുള്ളൂ. ഇപ്പം ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്? ഗബ്രി ആ ഒരു റൂട്ടിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ തന്നെ ജാസ്മിൻ ഇതൊരു പണിയാണെന്ന് മനസ്സിലാക്കണം. കാര്യം ഇനിയും ദിവസങ്ങൾ കിടക്കുകയാണ് അതിൻ്റെ അകത്ത്. അപ്പം ജാസ്മിൻ അതിനെക്കുറിച്ചിട്ട് ബോധേഡാവാണ്ട് ഈ ഗബ്രി പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഇമോഷണലി വീക്കായിട്ട് വീണ്ടും എന്താണ് ജാസ്മിൻ ഒരു നിലപാടെടുത്തിട്ട് പിന്മാറി പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല ഗബ്രിയുടെ അടുത്തുനിന്ന്. അവിടെ ലോക്കായിട്ട് ഇങ്ങനെ ഓക്കെ എന്തെങ്കിലും ആവട്ടെ, ഗബ്രീനെ വിഷമിപ്പിക്കണ്ട, ഇനി ഇങ്ങനെ തന്നെ അങ്ങ് ആവാം എന്നുള്ളൊരു സോണിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണുന്ന സമയത്ത് സീരിയസ്ലി അത് എനിക്ക് ഒരു ഷോ അല്ലെങ്കിൽ ഒരു ഗെയിം കാണുന്ന പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് എനിക്ക് വെറും പരിഹാസമായിട്ടാണ് തോന്നുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, രണ്ടും കഴിവില്ലാത്തവരാണെങ്കിൽ പോട്ടെ എന്ന് വയ്ക്കാം. പക്ഷെ ആ ഹൗസിൻ്റെ അകത്ത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നോക്ക്, എന്തെങ്കിലും ഒരു ഗെയിം എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് ആക്റ്റീവായിട്ട് കളിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റൻസാണ് ഇവർ. പക്ഷെ ഈ ഒരു കോംബോ കാരണം, ഈ ഒരു ഇമോഷണൽ മാങ്ങാത്തൊലി കാരണം ഇവർക്ക് രണ്ടുപേർക്കും മുന്നോട്ട് കാര്യമായിട്ട് ഇറങ്ങി വരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ പരമാവധി ഹിന്റ് കൊടുത്തിട്ടുണ്ട്, പ്രേക്ഷകരും കൈയടിച്ച് പ്രോത്സാഹിപ്പി മീൻസ് അല്ലേ, ശനി ഞായർ എപ്പിസോഡൊക്കെ വരുന്ന സമയത്ത് അവിടെ വന്നിരിക്കുന്ന പ്രേക്ഷകരും ഇവർക്കെതിരെ പറയുമ്പോൾ കൈയടിക്കുന്നുണ്ട്. ലാലേട്ടനാണെങ്കിൽ ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി പറയുന്നുണ്ട്. പക്ഷേ ഇനിയൊന്നും ഹിന്റ് കൊടുക്കാനില്ല. അവരിനിപ്പോൾ മനഃപൂർവ്വം ഇനി അവരുടെ ഡ്രാമയാണോ അല്ലെങ്കിൽ എനിക്കറിയില്ല, ഇതിപ്പോൾ റിയൽ ആണോ, what ever it is, പോയി, കയ്യിൽ നിന്ന് പോയി, ഇനിയിപ്പോൾ ഒന്നും ഇല്ല. ഇവിടെ കുറേ ആൾക്കാർ ജാസ്മിൻ ഗബ്രീനെ തേക്കാൻ ശ്രമിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും പറയുന്നതിൽ അർത്ഥമില്ലടോ. ഗബ്രിയും ഇത്രയും പ്രായമൊക്കെ ഉള്ളൊരു ആളല്ലേ. അതേപോലെ നമ്മളും കുറച്ച് മെച്യൂരിറ്റിയോട് കൂടിയിട്ടൊക്കെ ഇതിനെ നോക്കിക്കാണണ്ടേ. ഇതിൻ്റെ അകത്ത് ആരാരെ തേക്കുന്നത്? തേപ്പും കോപ്പൊന്നുമില്ല. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റേണ്ട ഒരു കാര്യമാണ്. ഇതൊരു ഗെയിം ഷോ ആണ്. ഇവർ രണ്ടുപേരും അത് ഗെയിം ഷോ ആണെന്നുള്ളൊരു സംഭവം മനസ്സിലാക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാൻ. അപ്പം നമ്മളിവിടെ ഇരുന്നിട്ട് ഇതിനെ ഇമോഷണലായിട്ട് കണ്ടിട്ട് അയ്യോ ജാസ്മിൻ ഗബ്രിയെ തേച്ചേ, അല്ലെങ്കിൽ അങ്ങനെ ആക്കിയേ ഇങ്ങനെ ആക്കിയേ എന്നൊക്കെ പറയുന്നത് വെറും വിഡ്ഢിത്തരമാണ്. ഇതിൽ തേപ്പും കോപ്പൊന്നുമല്ല. ആ രണ്ടുപേർക്കും ഇത് ഗെയിം ഷോ ആണ് എന്നുള്ളൊരു സംഭവം മനസ്സിലാക്കാനുള്ള ബോധവും ബോധ്യവുമാണ് ആക്ച്വലി വേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ that's it. ഇതിപ്പോൾ എനിക്ക് ഇവരെക്കുറിച്ച് സംസാരിക്കണമെന്ന് ഒരു താല്പര്യമില്ല. പക്ഷെ എല്ലാ എപ്പിസോഡിൻ്റെ അകത്തും ഇവരിത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് തന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു റിവ്യൂ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മളിതെല്ലാം മെയിനായിട്ട് പറയേണ്ടി വരികയാണ് ചെയ്യുന്നത്. പിന്നെ ജാൻമണിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജാൻമണിയൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ നെഗറ്റീവ് ആവും. Because എന്താ എനിക്ക് ചില സമയത്ത് ഇവരുടെ കയ്യിൽ നിന്ന് പോകുന്നതാണോ ഇനി ഇവരുടെ യഥാർത്ഥ സ്വഭാവം വെളിയിലേക്ക് വരണതാണോ എന്നുള്ളത് അറിയുന്നില്ല. ഓവറാവുന്നുണ്ട്, അലമ്പാവുന്നുണ്ട്. ആളെന്തോ ഒരു ആൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പരിപാടി പോയില്ലെങ്കിൽ ആൾക്ക് പറ്റില്ല. പിന്നെ ആൾക്ക് പവർ വേണം, പവർ റൂം വേണം, അല്ലെങ്കിൽ ആളിന് ഇഷ്ടപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. അങ്ങനെയൊക്കെയാണ് ജാൻമണി. പിന്നെ വേറെ ആരാണ്? ശ്രീതുവിനെ കുറിച്ച് നമുക്ക് പറയാം. നോറയൊക്കെ പോണത് തന്നെ. ഇനി മറ്റേ നോമിനേഷൻ അത് പറയാം. ഇനിയിപ്പോൾ അധികം സംസാരിക്കാനില്ല. നമുക്ക് പറയാൻ വേണ്ടി വന്ന കാര്യങ്ങൾ ഈ നോമിനേഷൻ്റെ കാര്യങ്ങളിലൂടെ പറയാം. ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? അപ്സര, ജാസ്മിൻ, ഗബ്രി, യമുന, അൻസിബ, ശ്രീതു, ഋഷി, നോറ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് യമുനയും നോറയൊക്കെയാണ് പോവാൻ സാധ്യത. Because Yamuna is not at all active, അല്ലെങ്കിൽ ഒരു ഗംഭീര ഗെയിം ചേഞ്ചർ ആയിട്ടോ അല്ലെങ്കിൽ ഇതിൽ കമ്പാരിറ്റീവ്ലി എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ പ്രേക്ഷകർക്കാണെങ്കിലും ആസ് എ കണ്ടസ്റ്റൻ്റ് അവരോട് വലിയ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നോറയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നോറ പോണതാ നല്ലത്, വീട്ടിൽ സന്തോഷമായിട്ടൊക്കെ ഇരുന്നോട്ടെ. ഇതിൻ്റെ അകത്ത് അവർക്ക് പറ്റണില്ല, ലൈക്ക് അവർ കംഫർട്ടബിൾ അല്ല, കരച്ചിലും പിന്നെ ഓക്കെ അല്ല. കൺഫെഷൻ റൂമിലേക്ക് എത്ര തവണയായി bigboss തന്നെ വിളിപ്പിക്കുന്നു, എന്താണ് നോറ, എന്താണ് പറ്റിയത്, നടക്കൂല അവരെ കൊണ്ട്. പിന്നെ ആരാ? ശ്രീതുവിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ആള് ഗെയിമോ തേങ്ങയോ മാങ്ങാത്തൊലിയോ ഒന്നും ആൾക്കില്ല. പിന്നെ പ്രേക്ഷകർക്കാണെങ്കിൽ അവരോടൊരു ഇഷ്ടമൊക്കെ തോന്നും, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ വേണമെങ്കിൽ അവർക്ക് വോട്ട് കിട്ടിയാലായി. അല്ലാണ്ട് ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല. പിന്നെ അൻസിബയുടെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പരദൂഷണമാണ്. പിന്നെ എനിക്ക് പേഴ്സണലി ആസ് എ കണ്ടസ്റ്റന്റ് അവരോട് യാതൊരു താല്പര്യവും തോന്നിയിട്ടില്ല. കാരണം അവരുടെ ഒരു ഇരുത്തും ഭാവവും ഒരു പരദൂഷണ രീതികളൊക്കെ കാണുമ്പോൾ അത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നണം. നമുക്കറിയാം കണ്ടസ്റ്റന്റാ, ഗെയിമാണ് ചിലപ്പോൾ, പക്ഷെ എന്നാൽ പോലും എനിക്ക് ആ രീതിയിൽ പോലും അവരെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ അവർ പുറത്തു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരതിൻ്റെ അകത്ത് ഇപ്പോൾ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഈ പരദൂഷണമാണെങ്കിലും ആ പരദൂഷണത്തിൽ നിന്ന് എന്തൊക്കെയോ കണ്ടന്റുകൾ അവർ പോലും അറിയാതെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണമല്ലോ. സോ അവരതിൻ്റെ അകത്ത് നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മുമ്പോട്ടുള്ള യാത്രയിൽ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ഗെയിം കളിക്കുന്ന ആളെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. പിന്നെ ഋഷിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഋഷി ഒന്നും ഔട്ടാവില്ല, മനസ്സിലായ? ഔട്ടാവില്ല. അത്യാവശ്യം വോട്ടൊക്കെ ഇതിലുള്ള ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതിൽ ഋഷിക്കൊക്കെ ഋഷിയെ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളൊരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. സോ അവരെന്തായാലും വോട്ട് ചെയ്യും. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു എന്തിനാണ് ലൈക്ക് പുള്ളിയുടെ ഭാഗത്തുനിന്നൊരു ഇനീഷ്യേറ്റീവ് ഉണ്ടാവില്ല. പുള്ളി ഇതുവരെയായിട്ട് ഇതൊരു ഗെയിം ഷോ ആണെന്നോ ഞാനിവിടെ ഗെയിം കളിക്കാൻ വേണ്ടി വന്നതാണെന്നോ ഇവിടെ എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവണമെന്നോ ഉള്ളൊരു ചിന്ത പുള്ളിക്കില്ല. സോ ആളെ കൊണ്ടൊന്നും വയ്യ, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. പിന്നെ അപ്സര ഓഫ് കോഴ്സ് വോട്ട് കിട്ടണം, അവർ ഡിസേർവിങ് ആണ്. ഉള്ളിൽ വെച്ചിട്ട് നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് അപ്സര. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അപ്സര. ഹോപ്പ് സോ അവർക്ക് നല്ല വോട്ട് കിട്ടുമായിരിക്കും. പിന്നെയുള്ളത് ജാസ്മിനും ഗബ്രിയാണ്. ഇവരുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പുറത്ത് നല്ല ഹെയ്റ്റ് ഉണ്ട്. ജാസ്മിനും ഗബ്രിക്ക് നല്ല ഹെയ്റ്റ് ഉണ്ട്. ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും ഇവർ രണ്ടുപേരോടും വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയാം. പക്ഷെ ഇവർ പുറത്ത് പോവേണ്ടവരാണോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ ഒരു bigboss ഷോ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ഇവർ ഇൻഡിവിജ്വലി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഗംഭീര കണ്ടന്റുകൾ ഇവരുടെ ഭാഗത്തുനിന്ന് ആക്ച്വലി വരും. പക്ഷേ ഈ ഒരു കോംബോ എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകാനാണ് പരിപാടി എന്നുണ്ടെങ്കിൽ ഈ രണ്ടുപേരും നശിക്കും. അപ്പോൾ ഈ രണ്ടുപേരും നശിക്കണേക്കാട്ടിലും ഭേദം ഈ രണ്ടുപേരിൽ ഒരാൾ പുറത്തേക്ക് പോകുന്നത് തന്നെയാണ്. കാരണം ഒരാൾ പുറത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ അവിടെ റിമെയിൻ ചെയ്യുന്ന സമയത്ത് ആ ഒരാൾക്ക് അയാളുടെ പൊട്ടൻഷ്യലും എല്ലാ കാലിബറും അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ബാരിയർ ഇല്ല, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ മാങ്ങാത്തൊലി വെച്ചിട്ട് അവിടെ ഡെസ്പടിച്ചിട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഇവർ രണ്ടുപേരിൽ ഒരാൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ. പുറത്ത് പോവുമോ എന്നറിയില്ല, ഞാനിവർ പോകുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ബിഗ് ബോസിൻ്റെ കാര്യമാണ്, ഇപ്രാവശ്യം ഇതിൻ്റെ ടാഗ് ലൈൻ തന്നെ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നാണ്. സോ ആ മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് ഈ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരാളെ വിടുമോ എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതും ഹാപ്പൻ ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട്. പക്ഷെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ തെറ്റണ ഒരു സാഹചര്യം ഉണ്ടാവണം, അല്ലെങ്കിൽ ഇവർ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് കളിക്കണമെന്നുള്ളൊരു ആഗ്രഹം മ്യൂച്വലി ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ട് ഇവർ ഇൻഡിവിജ്വലി വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം രണ്ടുപേർക്കും നമുക്ക് ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് അവരോട് താല്പര്യമില്ലെങ്കിലും എക്സെപ്റ്റ് the fact that ഇപ്പം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ ഒക്കെ വെച്ച് കമ്പയർ ചെയ്ത് ഇവരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ കൊണ്ട് ഇൻഡിവിജ്വലി വന്നു കഴിഞ്ഞാൽ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നവരാ. അപ്പോൾ ഇവർ രണ്ടുപേരും നിന്നിട്ട് സ്പ്ലിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ it's good. ഈ സ്പ്ലിറ്റ് ആവൽ നടക്കില്ല എന്നുള്ളൊരു സാഹചര്യമാണെങ്കിൽ ഇവരിൽ ഒരാൾ പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഈ നോമിനേഷൻ ലിസ്റ്റിനെ കുറിച്ചിട്ട് എനിക്ക് ഇതാണ് പറയാനുള്ളത്. പിന്നെ വേറെ എന്താണോ, പിന്നെ കാര്യമായിട്ടൊന്നും ഇല്ല. പ്ലെയിനായിട്ടാണ് എപ്പിസോഡുകൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കച്ചറ വഴക്കുകളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ല, നാണക്കേടാവുകയാണ്. Because ഇത്രയും ദിവസങ്ങളായിട്ടും ഇവർക്ക് എങ്ങനെയാ ഗെയിം കളിക്കണ്ടേന്നുള്ളത് അറിയില്ല. പിന്നെ പവർ ടീം പവർ റൂം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് സങ്കടം തോന്നുക. കാരണം Bigg Boss is trying to make the show perfect and എന്താ പറയുക, ബിഗ്ഗർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. മാക്സിമം പുതിയ പുതിയ പരിപാടികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒക്കെ ശ്രമിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ പവർ ടീമൊക്കെ വന്നത്, അല്ലെങ്കിൽ പവർ റൂമൊക്കെ വന്നത്. പക്ഷേ കണ്ടസ്റ്റൻസിന് ഇതിനെക്കുറിച്ചിട്ട് വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. കണ്ടസ്റ്റൻസ് are also എന്താ പറയുക, ഭയങ്കര ബോറിംഗ് ആണ്. Like nothing is gonna happen with those contestants. Like നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. വൈൽഡ് കാർഡ് എൻട്രി വരുന്നത് വരെ ഇവരിൽ നിന്ന് ഒരു തേങ്ങയും പ്രതീക്ഷിക്കരുത്. ഇനി എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അകത്തൊരു ആട്ടോ അനക്കമോ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി വരണം. അവർ വന്നിട്ട്, ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം പറയുകയാണ്, ജാസ്മിൻ്റെയും ഗബ്രിയെയും പുറകെ പോയിട്ട് കാര്യമില്ല. ജാസ്മിൻ്റെയും ഗബ്രിയുടെ പുറകെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവിടെയുള്ള അർജുൻ, അൻസിബ, ഋഷി അവരുടെ പുറകെയും പോകണം. വൈൽഡ് കാർഡ് പോവുകയാണെങ്കിൽ ഇവർ രണ്ടുപേരുടെയും പുറകെ പോകണം, ഈ രണ്ട് ടീമിൻ്റെ പുറകെയും പോകണം. കാര്യം ഈ രണ്ട് കോംബോയും പൊളിയേണ്ടത് തന്നെയാണ്. രണ്ടും ഒരുമിച്ചാവുന്നതിനനുസരിച്ചിട്ട് ഷോ ബോറിംഗ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കോണ്ടന്റും ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. സോ ഈ രണ്ട് കോംബോയിനെയും പൊളിക്കണം. രണ്ട് കോംബോനെയും പൊളിക്കാനുള്ള ശ്രമമാണ് എത്ര വൈൽഡ് കാർഡാണോ കയറുന്നത് ആ വൈൽഡ് കാർഡുകളുടെ ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അങ്ങനെ ആവുകയാണെങ്കിൽ ഷോ മോർ ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ, പ്രേക്ഷകർക്കാണെന്നുണ്ടെങ്കിലും കൂടുതൽ ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഈ തരത്തിൽ പോവുകയാണെങ്കിൽ എന്താ കാര്യം? ജിൻഡോ ഒക്കെ very boring man. May be ജിൻഡോനെ കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്ക് പുള്ളിനെ അത്ര ഇഷ്ടമാണ്. പക്ഷെ എന്നാലും അയാൾ അത്ര വലിയ കണ്ടസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് കണ്ടസ്റ്റൻ്റ് ആയിട്ടോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അലമ്പാണ് ഒരു ശോക പരിപാടി. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. So let's see, bye bye.